Jass photography യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫുഡാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്ന കുട്ടികളില്ലേ, അവർക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന ധാരാളം വൈറ്റമിൻസും പ്രോട്ടീനും അയണും എല്ലാം അടങ്ങിയ ഒരു ഹെൽത്തി ഫുഡാണിത്. 250 ഗ്രാം അവൽ വിളയിക്കുന്നതിന് വേണ്ടി സാമാന്യം വലിപ്പമുള്ള ഒരു തേങ്ങ ചിരണ്ടിയെടുക്കണം. ചെറിയ തീയിൽ വെള്ളം വറ്റി വരുമ്പോഴേക്കും 1/2 കിലോ ശർക്കര ഇതിലേക്ക് ചേർക്കുക. ഇത് മില്ലിൽ നിന്നും വാങ്ങിയ പ്യുവർ ശർക്കരയാണ്, അതുകൊണ്ടാണ് ഡയറക്റ്റ് ഇട്ടത്. കടയിൽ നിന്നും വാങ്ങുന്ന ശർക്കരയാണെങ്കിൽ തീർച്ചയായും പാനിയാക്കി അരിച്ച് തന്നെ എടുക്കണം. അതിൽ കല്ലോ കരടോ ഉണ്ടെങ്കിൽ അത് മാറ്റണം. ശർക്കര അലിഞ്ഞ് തേങ്ങയിൽ നന്നായി പിടിക്കുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറിയ തീയിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ ശർക്കരയെല്ലാം അലിഞ്ഞ് ലൂസാകുന്ന സമയത്ത് നൂൽ പാവായോ എന്ന് ചെക്ക് ചെയ്യണം. ഒരു നൂൽ പാവായാൽ മതി. എല്ലാ അവലിലും ശർക്കര നന്നായി പിടിക്കുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാഷ്യൂനട്ട്, കിസ്മിസ്, ആൽമണ്ട്, പിന്നെ എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മുടെ അടുത്തുണ്ടോ അതെല്ലാം കൂടി നെയ്ക്കകത്ത് ഫ്രൈ ചെയ്ത് ഇതിനകത്ത് ചേർക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് എത്ര ഇടുന്നോ അത്രയും ടേസ്റ്റ് വർദ്ധിക്കും. ഈ അവലിരിക്കും തോറും സ്വാദ് കൂടിക്കൊണ്ടേയിരിക്കും. ഒരു സ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു സ്പൂൺ ജീരകം പൊടിച്ചതും 1/2 സ്പൂൺ ചുക്ക് പൊടിയും കൂടി ഇതിനകത്തേക്ക് ചേർക്കണം. 2-3 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് ഇളക്കിയ ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ അവൽ നല്ല സോഫ്റ്റായിരിക്കും. ഇനിയും ഇത് നെയ്യ് ചേർക്കുന്ന ഹെവിയാണെന്ന് തോന്നുകയാണെങ്കിൽ ഇത് നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഇങ്ങനെ ഒരിക്കലുണ്ടാക്കി കഴിച്ച് ഇതിൻ്റെ സ്വാദറിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഈ മെത്തേഡിൽ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ഇങ്ങനെ ഉണ്ടാക്കുന്ന അവൽ എത്ര ദിവസം ഇരുന്നാലും കേടാകൂല. പ്രോട്ടീനും അയണും വിറ്റാമിനും ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ദിവസവും ഇത് കഴിക്കുന്നത് മുടിയുടെ ഹെൽത്തിനും നല്ലതാണ്. Thank you for watching my channel.